അപ്പോൾ സാധാരണക്കാരായ പാവപ്പെട്ടവർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇതുണ്ട് ഈ കാണുന്ന ടയൽ റോഡ്. ഇവിടുന്ന് വെറും 25 മീറ്റർ അപ്പുറം രണ്ട് വശത്തും ടൂ വീലർ ട്രോളി പോകുന്ന വഴിയോടുകൂടി കിടക്കുന്ന ഒരു 9.75 സെൻറ്റ് സ്ഥലം, 9.75 സെൻറ്റ് സ്ഥലം 3 പ്ലോട്ടുകളായിട്ട് 3 വീടുകൾ വയ്ക്കാം. അപ്പോൾ 3 സെൻറ്റ് സ്ഥലത്തിന് വെറും 3.5 ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 3 സെൻറ്റ് സ്ഥലം മൊത്തമായിട്ട് 3 സെൻറ്റ് സ്ഥലത്തിന് 3.5 ലക്ഷം രൂപ. അതായത് ഒരു വീട് വയ്ക്കാനുള്ള ഒരു പ്ലോട്ട്, അതാണ് ഈ 3 സെൻറ്റ് സ്ഥലം. നല്ല കുടിവെള്ളം കിട്ടുന്ന കിണറുണ്ട്. ഈ കിണർ പഞ്ചായത്ത് കിണറാണ്. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ സമീപത്ത് വരെ, ഇതിൻ്റെ പറ്റ വരെ വാഹനം വരും. പക്ഷേ ആ വാഹനം വരുന്ന വഴി വേറെ വ്യക്തിയുടെയാണ്. ഇതിനകത്തേക്ക് 1 മീറ്റർ വഴിയാണുള്ളത്. അപ്പോൾ വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ ആ വ്യക്തിയോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വീട് വയ്ക്കാനുള്ള സാധനം ഈ പറമ്പിലിൻ്റെ പറ്റ വരെ എത്തിക്കാവുന്നതാണ്. നമ്മളെ കണ്ട ടൈൽ റോഡ് പഞ്ചായത്ത് റോഡാണ്. ആ ടൈൽ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതിൽ 1 മീറ്റർ വഴി ഇതിനവകാശമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വഴിയുടെ ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതാണ് പഞ്ചായത്ത് കിണർ. ഈ പഞ്ചായത്ത് കിണർ ഇരിക്കുന്നത് ഏകദേശം ഈ വസ്തുവിൻ്റെ മധ്യഭാഗത്തായിട്ടാണ്. മധ്യഭാഗത്ത് ഒരു സൈഡിലായിട്ടാണ്. അത്രയും ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. അതിനകത്ത് കിടക്കുന്ന വെള്ളം ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി വെള്ളമാണ്, കുടിവെള്ളം. ഇവിടെയുള്ളവരൊക്കെ കുടിക്കാൻ കോരിക്കൊണ്ടു പോകുന്ന വെള്ളമാണ്. പിന്നെ ഈ പുരയിടമെന്ന് വെച്ചാൽ നല്ല പൊക്ക പുരയിടമാണ്. എത്ര വലിയ മഴ വന്നാലും ഒരു തുള്ളി വെള്ളം നിൽക്കില്ല. ഇതിനകത്ത് യാതൊരുവിധ കുഴിയും നിലമൊന്നുമില്ല. ഒറിജിനൽ പക്ക പുരയിടം, നല്ല പൊങ്ങിയ പുരയിടം. ഇവിടം വരെ വണ്ടി വരും, ഇവിടം വരെ വണ്ടി വരും. ഇതിനകത്തേക്ക് 1 മീറ്റർ വഴിയൊക്കെ ഇതിന് അവകാശം, ഈ ഇങ്ങോട്ട് അവകാശമുള്ളൂ. ബാക്കി വേറെ വ്യക്തിയുടെയാണ്. ആ വ്യക്തിയോട് ചോദിച്ചുകൊണ്ട് വീട് വയ്ക്കാൻ നേരത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ പറ്റ വരെ സാധനങ്ങൾ കൊണ്ടുവരാവുന്നതാണ്. ഈ കാണുന്ന 10 സെൻറ്റിൻ്റെ അടുത്ത് വരുന്ന വസ്തു 3 സെൻറ്റായിട്ട് വേണമെങ്കിൽ മുറിച്ചിരുന്നതായിരിക്കും. 3 സെൻറ്റ് സ്ഥലത്തിന് മൊത്ത വില 3.5 ലക്ഷം രൂപയാണ്. അതിൽ നിന്ന് ഒരു രൂപ പോലും കുറയുകയില്ല.
അപ്പോൾ ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു 3 സെൻറ്റ് സ്ഥലം വേണമെങ്കിൽ വെറും 3.5 ലക്ഷം രൂപ മുടക്കി കൂടി വന്നാൽ ഒരു 10,000 രൂപ രജിസ്ട്രേഷൻ ചാർജ് ആകും. അപ്പോൾ ഒരു 3.60-ന് ഒരു വീട് വയ്ക്കാനുള്ള സ്ഥലം മേടിക്കാവുന്നതാണ്. ഭാവിയിൽ ചിലപ്പോൾ ഇത് റോഡും ആകും. അതിനൊന്നും ഇപ്പോൾ ഉറപ്പ് തരാൻ പറ്റില്ല. നിലവിൽ ഇതിനകത്തേക്ക് വഴിയുണ്ട്, രണ്ട് വശത്തും വഴിയുണ്ട്. അപ്പോൾ നമ്മളാ കണ്ട സ്ഥലം ഇതിൻ്റെ ചുറ്റും കാടും പടലമൊക്കെ പിടിച്ച പത്തലൊക്കെ കിളുത്ത് വഴിയിലേക്ക് നിൽക്കുന്നതുകൊണ്ടാണ്. അതൊക്കെ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ വഴിക്ക് കുറച്ചുകൂടി വീതി ഉണ്ടാവും. അപ്പോൾ ഈ സ്ഥലം വിൽപ്പനയ്ക്ക് കിടക്കുന്നത് എറണാകുളം വൈറ്റിൽ നിന്ന് 21 കിലോമീറ്റർ മാത്രം തെക്കോട്ട് മാറി പാണാവള്ളി രജിസ്റ്റർ ഓഫീസിൻ്റെ സമീപമായിട്ടാണ്. 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. പോലീസ് സ്റ്റേഷൻ, ആധാർ എഴുത്ത് ഓഫീസ്, രജിസ്റ്റർ ഓഫീസ്, ബാങ്കുകൾ, അങ്ങനെ വേണ്ട 2 കിലോമീറ്റർ അപ്പുറം പൂച്ചാക്കൽ ടൗണാണ്. അപ്പോൾ ഈ പറഞ്ഞ വിലയ്ക്ക് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതി. ഒരു രൂപ പോലും കുറഞ്ഞ് ഈ സ്ഥലം മേടിക്കാൻ കിട്ടുന്നതല്ല. 3 സെൻറ്റ് സ്ഥലത്തിന് 3.5 ലക്ഷം. അപ്പോൾ ഈ കാണുന്ന സ്ഥലം മൊത്തത്തിൽ 9.75 സെൻറ്റിൻ്റെ ഒരൊറ്റ പ്ലോട്ടാണ്. ഇനി 9.75 സെൻറ്റും കൂടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് മൊത്തത്തിൽ 10.5 ലക്ഷം രൂപയ്ക്ക് ഈ വസ്തു വിൽക്കുന്നതാണ്. ഇതൊരു ബ്രോക്കർ ചാനലാണ്. ഇതിലേക്ക് ബ്രോക്കർമാരും വിളിക്കേണ്ട കാര്യമില്ല. ചുളുവിലയ്ക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്ന ഡീലർമാരും വിളിക്കേണ്ട കാര്യമില്ല. ആവശ്യക്കാർ മാത്രം വിളിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.